ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന വിഷയം എന്നുള്ളത്, അല്ലെങ്കിൽ വേദഭാഗം, നമ്മൾ തുടർച്ചയായിട്ട് ദൈവവചനത്തിൽ നിന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം അതിൻ്റെ 7-ാമത്തെ അധ്യായത്തിൻ്റെ രണ്ടാം ഭാഗമാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത്തെ ഭാഗത്തുനിന്ന് ഞാൻ നിങ്ങളോട് സംസാരിച്ച കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുന്നുണ്ടാകും എന്ന് ചിന്തിക്കുകയാണ്. എങ്കിലും ഞാൻ അതിൻ്റെ സംക്ഷിപ്ത രൂപം പറഞ്ഞിട്ട് രണ്ടാം ഭാഗത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്ന് നമ്മൾ പ്രധാനമായിട്ട് ചിന്തിക്കാൻ പോകുന്ന ഇത് മൂന്ന് പ്രധാന കാര്യങ്ങളാണ്. ഒന്ന്, ഈ വേദഭാഗത്തിൽ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങളോട് സംസാരിച്ചിരുന്നു. ഈ 7-ാം അധ്യായം വായിക്കുമ്പോൾ സംശയം ഉളവാക്കുന്ന, മനസ്സിലാക്കാൻ അല്പം പ്രയാസമുണ്ട് എന്ന് പല ആളുകളും ചിന്തിക്കുന്നത്. എല്ലാവർക്കും അങ്ങനെ ആകണമെന്ന് നിർബന്ധമില്ല. ദൈവവചനം ശരിയായ നിലയിൽ ചിട്ടയോടും അതിൻ്റെ വ്യാഖ്യാന ശാസ്ത്രത്തിലും ഒക്കെ നോക്കി പരിശോധിക്കുന്ന ആളുകൾക്ക് വലിയ പ്രയാസം ഉണ്ടാകണം എന്ന് നിർബന്ധമില്ല. എങ്കിലും ചിന്താക്കുഴപ്പങ്ങൾക്ക് കാരണമാക്കുന്ന മൂന്ന് വേദഭാഗങ്ങളുടെ ഒരു പരിശോധന, അത് വേഗത്തിൽ ഞാൻ പറഞ്ഞു പോവുകയും, രണ്ടാമത് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് വിവാഹ ജീവിതവും ആത്മീയതയും കർത്താവിൻ്റെ വേലയും എന്നുള്ള ഒരു ഭാഗമാണ്. മൂന്നാമത്തത് വിവാഹമോചനം, അതുമായിട്ട് ബന്ധപ്പെട്ട ഈ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നിങ്ങളോട് സംസാരിച്ച ആ ആശയങ്ങളുടെ ഒരു സംക്ഷിപ്ത രൂപം നിങ്ങളോട് ഒരിക്കൽ കൂടി പറയുകയാണ്. നിങ്ങൾ കേൾക്കാത്തവരത് കേൾക്കാനായിട്ടുള്ള ഒരു അവസരവും ഒന്നുകൂടി അത് അയവിറക്കി എടുക്കാൻ, അല്ലെങ്കിൽ ഒന്നുകൂടി നിങ്ങൾക്കത് ഓർമ്മയിലേക്ക് കൊണ്ടുവരാനുള്ള അവസരമായിട്ട് ഞാനത് ആ പോയിന്റുകൾ മാത്രം ഒന്ന് പറയുകയാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ടത് വിവാഹം കഴിക്കുന്നവർ വിശ്വാസികൾ തമ്മിലായിരിക്കണം എന്ന് നമ്മൾ കണ്ടു. വിവാഹ ബന്ധത്തിലേക്ക് പ്രവേശിക്കുന്നവർ, അഥവാ ഒരാൾ യേശുക്രിസ്തുവിനെ അറിഞ്ഞതിന് ശേഷം, രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ടതിന് ശേഷം ഒരു വ്യക്തി വിവാഹം കഴിക്കുമ്പോൾ ആ വ്യക്തി തിരഞ്ഞെടുക്കേണ്ടുന്ന ജീവിത പങ്കാളി വിശ്വാസിയായിരിക്കണം എന്നുള്ളത് നമ്മൾ കണ്ടു. അത് മാത്രമാണ് വേദപുസ്തകം പറയുന്ന വിവാഹ ജീവിതത്തിലെ വേദപുസ്തകം മുന്നോട്ട് വയ്ക്കുന്ന ഏക സ്പിരിച്വൽ ക്വാളിഫിക്കേഷൻ. ബാക്കി ഉള്ള ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ ബാക്കിയുള്ള അതിനുള്ള സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് 7-ാം അധ്യായത്തിൽ നമ്മൾ കണ്ടു. തനിക്ക് ഇഷ്ടമുള്ള വ്യക്തിയെ വിവാഹം കഴിക്കാം. അവിടെയാണ് നമ്മൾ വിശദീകരണങ്ങൾ കണ്ട് ഞാനിത് വീണ്ടും ആവർത്തിക്കേണ്ട ആവശ്യമില്ല എന്നെനിക്കറിയാമെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിറം, പണം, പൊക്കം, സാമ്പത്തികം, ചുറ്റുപാട്, വിദ്യാഭ്യാസം, ജീവിത പശ്ചാത്തലം, സംസ്കാരം, ഭാഷ, ഇതൊക്കെ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നത് ആണ്. അതിനുള്ള സ്വാതന്ത്ര്യം വ്യക്തികൾക്കുണ്ട്. പക്ഷേ സഭ നോക്കുന്നതും വിശ്വാസികൾ ശ്രദ്ധിക്കേണ്ടതുമായ കാര്യങ്ങൾ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് സഭാംഗത്വമുള്ള ഒരു വിശ്വാസിയായിരിക്കണം എന്നുള്ളത് വ്യക്തമായി നമ്മൾ കാണുകയുണ്ടായി. ഇല്ല എങ്കിൽ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങളോട് പ്രസംഗിച്ചു പോയതിന് ശേഷം ഞാൻ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യത്തെ ഞാനൊരു വ്യക്തിയോട് വിശേഷം ചോദിക്കുന്ന സമയത്ത് ആ വ്യക്തിയുടെ വിശേഷം ചോദിച്ചു. ഞാൻ ആ വ്യക്തിയുടെ പേര് ഇതിൽ പറയുന്നില്ല. എനിക്ക് പരിചയമുള്ള ഒരു സുവിശേഷകനാണ്.
ആ വ്യക്തിക്ക് 3 പെൺമക്കളായിരുന്നു. ആ 3 പെൺമക്കൾ, ഈ വ്യക്തി ഒരു അനുഗ്രഹീതനായ സുവിശേഷകനാണ്, വളരെ സുവിശേഷ ആത്മാവുള്ളൊരു വ്യക്തിയാണ് ഈ സഹോദരൻ. ഇദ്ദേഹത്തിന് 3 പെൺമക്കളാണ്. ഇദ്ദേഹത്തിൻ്റെ 3 പെൺമക്കളും 3 വ്യത്യസ്ത ജീവിത സാഹചര്യങ്ങളിലേക്ക് വിവാഹം കഴിച്ചു പോയി, അല്ലെങ്കിൽ അവരുടേതായ തെരഞ്ഞെടുപ്പിലൂടെ അവർ വിവാഹിതരായി പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടേതായ തെരഞ്ഞെടുപ്പ് ക്രിസ്തീയമല്ലാത്തതായ തെരഞ്ഞെടുപ്പായി പോയി എന്നുള്ളതാണ് ഞാൻ കേട്ടത്. ഞാൻ ആ വ്യക്തിയെക്കുറിച്ചൊരു വിശേഷം ഒരാളോട് ചോദിച്ചതാണ്. ആ ചോദിച്ചപ്പോൾ ആ വ്യക്തിയിൽ നിന്ന് കേട്ട റിപ്പോർട്ടാണ്. അതിലെ ഒരു വ്യക്തി കത്തോലിക്ക മതവിശ്വാസത്തിലേക്ക് ചേർന്ന് നമ്മുടെ വിശ്വാസത്തിൽ നിന്ന് കത്തോലിക്ക വിശ്വാസത്തിലേക്ക് ജ്ഞാനസ്നാനം സ്വീകരിച്ചു പോയി അവിടെയുള്ള ഒരുവനായിട്ട് വിവാഹം കഴിച്ചു. വേറൊരാൾ ഒരു ഹിന്ദു മതവിശ്വാസിയുമായി കല്യാണം കഴിച്ചു, അമ്പലത്തിൽ പോയി കല്യാണം കഴിച്ചു. ഈ മറ്റൊരാളുടെ കാര്യം കൂടെ പറഞ്ഞു. അത് അവള് ആ വ്യക്തി ഡിവോഴ്സായിട്ട് ജീവിക്കുകയാണ്. ഇതിൽ ഒരാളുടെ കാര്യം ഞാൻ കേട്ടത്, അതിന് മൂത്ത പെൺകുട്ടി അവള് 5 മാസങ്ങൾക്ക് മുമ്പ് തൂങ്ങി മരിച്ചു എന്നുള്ളതാണ് കേട്ടത്. സുവിശേഷകന്റെ മകളാണെന്ന് ആലോചിക്കണം. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവളുടെ ഇഷ്ടപ്രകാരം പോയി വിവാഹം കഴിച്ചത് കൊണ്ട് അവൾക്ക് തന്നെ ഒരു തോന്നലുണ്ടായി, അവളെ എല്ലാവരും കൈവിട്ടു, അവളെ ആരും സ്വീകരിക്കുകയില്ല, അവൾക്ക് ഇനി അംഗീകാരം ഉണ്ടാകുകയില്ല എന്നുള്ള ഒത്തിരി കാര്യങ്ങൾ അവൾ ചിന്തിച്ചത് കൊണ്ടാകണം, അല്ലെങ്കിൽ അങ്ങനെയുള്ള മാനസികാവസ്ഥകളിലൂടെ അവൾ കടന്നുപോയി എന്നുള്ളതുണ്ടാകാം അവളുടെ ജീവിതം അങ്ങനെ അവൾ അവസാനിപ്പിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞ ഈ ഉദാഹരണം ഞാൻ പറയുന്നതിൻ്റെ കാരണം, പറഞ്ഞതിൻ്റെ കാരണം, വിശ്വാസത്തിലേക്ക് വന്ന ആളുകൾ ദൈവ വഴികൾ വിട്ടുപോയി ഒരു തെറ്റായ തീരുമാനങ്ങൾ എടുത്തു പോയാൽ ഒരുപക്ഷെ അതികഠിനമായിട്ടുള്ള മാനസിക വിഭ്രാന്തികൾക്കും പ്രയാസങ്ങൾക്കും ദുഃഖങ്ങൾക്കും അവരും അവരുമായിട്ട് ഉൾപ്പെട്ട കുടുംബാംഗങ്ങളും സഭയും ഒക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരും എന്നുള്ളത് കൊണ്ടാണ് ദൈവം വളരെ കൃത്യമായിട്ട് നമ്മളോട് പറയുന്നത്, നിങ്ങൾ ഈ മാനദണ്ഡം കൃത്യമായിട്ട് സൂക്ഷിക്കണം എന്നുള്ളത് പറഞ്ഞ് ഞാൻ ആ ഭാഗം വിടുകയാണ്. രണ്ടാമത് നമ്മൾ കണ്ട ഒരു കാര്യം, അല്ലെങ്കിൽ മറ്റൊരു കാര്യം നമ്മൾ കണ്ടത്, വിവാഹവും വിവാഹ ജീവിതവും ഒരിക്കലും പാപമല്ല, അത് ആത്മീയ ജീവിതം നയിക്കുന്നതിനും തടസ്സമല്ല എന്നുള്ളത് നമ്മൾ കണ്ടു. ഒരാൾ വിവാഹ ബന്ധത്തിൽ പ്രവേശിക്കുക എന്നതും അതുപോലെ മറ്റൊരാൾ വിവാഹിതനല്ലാതെ ആയി തുടരുക എന്നുള്ളതും ഒരേപോലെ ദൈവത്തിൻ്റെ വിളിയാണ്. ഒരുവൻ വിവാഹം കഴിക്കാൻ തീരുമാനിക്കുന്നതും ഒരാൾ വിവാഹം കഴിക്കണ്ട എന്ന് തീരുമാനിക്കുന്നതും ഒരുപോലെ ദൈവത്തിൻ്റെ കൃപയാണ്, അല്ലെങ്കിൽ ഒരു വിളിയാണ്. അല്ലാതെ ആരെങ്കിലോടൊക്കെയുള്ള വൈരാഗ്യം കൊണ്ട് വിവാഹം കഴിക്കാതിരിക്കുന്നതല്ല. ഞാൻ ആരെങ്കിലേക്ക് ഒരു പാഠം പഠിപ്പിച്ചേക്കാം, അല്ലെങ്കിൽ അങ്ങനെ ഒരു താല്പര്യം കൊണ്ട് വിവാഹം കഴിച്ചും കഴിക്കാതെയും പോകുന്നതിനെയല്ല പറയുന്നത്. ഇതൊരു വിളിയുടെ ഭാഗമായി, കൃപയുടെ ഭാഗമായി ജീവിതത്തിൽ ആ അവസ്ഥയിലൂടെ പോകുന്നത് ഒരു ദൈവകൃപയാണ്, ദൈവവിളിയുടെ ഭാഗമാണ് എന്ന് നമ്മൾ 7-ാം അധ്യായത്തിൽ നിന്ന് കണ്ടു.
അതുകൊണ്ട് തന്നെ ഓരോരുത്തർക്കുള്ള വിളി ഓരോരുത്തരും സ്വയം തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. ഞാൻ വിവാഹം കഴിക്കേണ്ടവനാണോ? എനിക്ക് ആ താല്പര്യമുണ്ടോ? എനിക്ക് ആ ഒരു വിളിയാണോ ദൈവം നൽകിയിരിക്കുന്നത്? ഞാൻ വിവാഹം കഴിക്കാതിരിക്കാനാണോ ദൈവം ആഗ്രഹിക്കുന്നത്? എന്താണ് എൻ്റെ മേലുള്ള വിളി? ഇതൊക്കെ ഇതെല്ലാം ഈ ഒറ്റ പ്രസംഗത്തിലൂടെ ഒന്നും പറഞ്ഞു തീർക്കാനായിട്ട് പറ്റില്ല. ഞാൻ പറഞ്ഞു വന്നതിൻ്റെ താല്പര്യം, ഓരോരുത്തർക്കുമുള്ള വിളി സ്വയം തിരിച്ചറിയണം, കുടുംബാംഗങ്ങൾ തിരിച്ചറിയണം, സഭ അത് തിരിച്ചറിയണം. അതുകൊണ്ട് വിവാഹം കഴിക്കാത്തവരെ നിർബന്ധിച്ച്, അല്ലെങ്കിൽ വിവാഹം കഴിക്കാൻ താല്പര്യമില്ലാത്ത ആ കൃപ ജീവിതത്തിൽ പ്രാപിച്ചവരെ നിർബന്ധിച്ച് വിവാഹം കഴിപ്പിക്കരുത്. വിവാഹം കഴിച്ചവരെ സഭ ഒരിക്കലും ഏതെങ്കിലും കാരണങ്ങൾ കൊണ്ട് ആത്മീയതയുടെ പേരും പറഞ്ഞ് വേലയുടെ പേരും പറഞ്ഞ് വേർപിരിക്കാനായിട്ടൊന്നും പാടില്ല എന്നുള്ളതും നമ്മൾ ശ്രദ്ധിക്കണം. മറ്റൊരു കാര്യം നമ്മൾ കണ്ടത്, വിവാഹിതരും അവിവാഹിതരും ഒരുപോലെ വിവാഹേതര ബന്ധങ്ങളിൽ നിന്നും ഒഴിഞ്ഞിരിക്കേണ്ടത് വളരെ അത്യാവശ്യമായ കാര്യമാണ്. അത് വിവാഹിതർക്കും ബാധകമാണ്. വിവാഹിതരല്ലാതെ ജീവിതത്തിൽ തുടരുന്നവരെല്ലാവരും അവിഹിത ബന്ധങ്ങളിൽ നിന്നും ഒഴിഞ്ഞിരിക്കേണ്ടത് ആവശ്യമാണ്. അത് ദൈവകൽപ്പനയാണ്. അടുത്തത് നമ്മൾ കണ്ടത്, വിവാഹ ജീവിതത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർ, അല്ലെങ്കിൽ വിവാഹ ജീവിതത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ പരസ്പരം നിർവഹിക്കേണ്ട ശാരീരികവും മാനസികവും ആത്മീയവുമായ കടപ്പാടുകൾ നിർവഹിക്കേണ്ടതാണ്. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മറ്റൊരു കാര്യം നമ്മൾ കണ്ടു, ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം അധികാരത്തിന്റെ കീഴിലാണ്. നമ്മൾ പലപ്പോഴും കേൾക്കാറുള്ളത് ഭർത്താവിന്റെ അധികാരത്തിന്റെ കീഴിലാണ് ഭാര്യ എന്നുള്ളതാണ്. പക്ഷേ അതിനെല്ലാം നമ്മൾ ശരിയായ നിലയിൽ തന്നെ മനസ്സിലാക്കണം. വേദപുസ്തകം മുന്നോട്ട് വയ്ക്കുന്ന അവർ പരസ്പരം ഒരു അധികാരത്തിന്റെ കീഴിലാണ്. ഭാര്യ ഭർത്താവിന്റെയും ഭർത്താവ് ഭാര്യയുടെയും അധികാരത്തിന്റെ കീഴിൽ തന്നെയാണ് എന്ന് വേദപുസ്തകം പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാ കാര്യത്തിലും പരസ്പരം സമ്മതം വാങ്ങലും സമ്മതം കൊടുക്കലും ആവശ്യമുണ്ട്. സമ്മതം വാങ്ങലും സമ്മതം കൊടുക്കലും ഈ ബന്ധത്തിൽ വളരെ ആവശ്യമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. പിന്നീട് നമ്മൾ കണ്ടൊരു കാര്യം, ഭാര്യ ഭർത്താക്കന്മാരുടെ ജീവിതത്തിൽ പരസ്പരം പ്രസാദിപ്പിക്കേണ്ട ആവശ്യമാണ്. ഭാര്യ ഭർത്താവിനെയും ഭർത്താവ് ഭാര്യയെയും പ്രസാദിപ്പിക്കണം. അതിനെക്കുറിച്ച് ചിന്തിക്കണം, അതിനെന്താണ് എന്നുള്ളതൊക്കെ ഞാൻ വിശദമായിട്ട് കഴിഞ്ഞ പ്രാവശ്യം പറയുകയുണ്ടായി. ഇനി നമ്മൾ പിന്നെ കണ്ടത്, ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ കലഹങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ, സ്വരച്ചേർച്ചയില്ലായ്മ, ഇതൊക്കെ സ്വാഭാവികമാണ് എന്നുള്ളതും വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് നിങ്ങൾ അങ്ങനെ അഭിപ്രായ വ്യത്യാസങ്ങളോ കലഹങ്ങളോ സ്വരച്ചേർച്ചയില്ലായ്മയോ ഉണ്ടായാൽ ഉടനെ വിവാഹമോചനമല്ല ചിന്തിക്കേണ്ടത്. വേദപുസ്തകം പറയുന്ന കാര്യമാണ് എന്ത്? നിങ്ങൾ ഉടനെ തന്നെ രമ്യതപ്പെടണം, നിങ്ങൾ വിഷയം പറഞ്ഞ് പരിഹരിക്കണം എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഇടയിൽ വിഷയമുണ്ട്, പ്രയാസങ്ങളുണ്ട്, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് എന്നുള്ളത് നമ്മളോട് പറയുന്നുണ്ട്. അതിനുള്ള പരിഹാരം എന്ന് പറയുന്നത് പരസ്പരം സംസാരിച്ച് ഇരുന്ന് കാര്യങ്ങൾ വ്യക്തമാക്കി ബോധ്യപ്പെടുത്തി പരസ്പരം വിധേയപ്പെട്ട് സമ്മതം കൊടുത്തും സമ്മതം വാങ്ങിയും അധികാരങ്ങൾ എന്താണെന്ന് തിരിച്ചറിഞ്ഞും ഒക്കെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് വേണം ആ വിഷയം പരിഹരിക്കാൻ. അല്ലാതെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകലോ വിവാഹമോചനത്തിൽ ഏർപ്പെടലോ അല്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു ചിന്ത നമ്മൾ കണ്ടത്.
ഭാര്യാഭർത്തൃ ബന്ധത്തിൽ ചിന്താകുലങ്ങൾ, അത് ഞാൻ പറഞ്ഞു, ചിന്താകുലങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും എന്നുള്ളത് സ്വാഭാവികമാണ്. അതുകൊണ്ടാണ് ഈ വിവാഹ ജീവിതത്തെക്കുറിച്ച് പൗലോസ് പറയുന്ന ഈ കാലത്തിലെ കഷ്ടത എന്നൊക്കെ പറയുന്നതിൻ്റെ പ്രയോഗത്തിൻ്റെ കാരണം അതാണ്. ഇനി കഴിഞ്ഞ പ്രാവശ്യം കണ്ട രണ്ട് കാര്യങ്ങൾ കൂടി പറഞ്ഞ് ഞാൻ അടുത്ത ഭാഗത്തേക്ക് പ്രവേശിക്കുകയാണ്. വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ചവർ വിവാഹമോചനം ആഗ്രഹിക്കരുത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കൽപ്പനയാണ്. അതുകൊണ്ടാണ് വിവാഹം മാന്യമാണെന്നും അത് ക്രിസ്തുവിലുള്ളവരുമായിട്ട് മാത്രമേ ആകാവൂ. വിവാഹം മാന്യമാണ്, വിവാഹം വിശുദ്ധമാണ് എന്ന് പറയുന്നതിൻ്റെ കാരണം വിവാഹ ബന്ധം ദൈവം ആഗ്രഹിക്കുന്ന വ്യക്തികളുമായിട്ട് മാത്രമേ പാടുള്ളൂ എന്നുള്ളത് നിങ്ങൾ കാണുക. ഇവിടെ വിവാഹം കഴിയാത്ത ആളുകളോട് പറയാനുള്ള ഒരു താല്പര്യം, നിങ്ങൾ വിവാഹ ജീവിതത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ കഴിഞ്ഞ പ്രാവശ്യം പറയാത്തൊരു കാര്യം, ഞാൻ വല്ലപ്പോഴുമൊക്കെ ജീവിതത്തിൽ ഈ 20 വർഷത്തിൻ്റെ ഇടയിൽ എപ്പോഴെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുള്ളതുമായ ഒരു കാര്യമുണ്ട്. വിവാഹം കഴിയാത്ത ചെറുപ്പക്കാരെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളിവിടെ കണ്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്, 7-ാം അധ്യായത്തിൽ നമ്മൾ കണ്ട ഒരു പ്രധാനപ്പെട്ട ചിന്ത എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള വ്യക്തിയെ വിവാഹം കഴിക്കാം. പക്ഷേ ഇഷ്ടമുള്ള വ്യക്തിയെ വിവാഹം കഴിക്കാനായിട്ട് നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ അതിൻ്റെ പ്രഥമമായ മാനദണ്ഡം ആ വ്യക്തി ക്രിസ്തുവിൽ ഉള്ള വ്യക്തിയാണോ എന്നുള്ളതാണ് നിങ്ങൾ തിരിച്ചറിയേണ്ടത്. ഇനി കുറേയും കൂടി അതിനോടുള്ള ബന്ധത്തിൽ സംസാരിച്ച്, ഈ വിഷയം ഒരു ബൃഹത്തായ വിഷയമാണെങ്കിൽ അതിൻ്റെ ഒരു കാര്യം പറയാതെ പോകുന്നത് തെറ്റായി പോകും, അല്ലെങ്കിൽ അത് ആവശ്യമാണ് എന്നുള്ളത് കൊണ്ട് ഞാനത് പറയുകയാണ്. ഏറ്റവും നല്ലത് നിങ്ങൾ അങ്ങനെയുള്ള താല്പര്യങ്ങളും പ്രാർത്ഥനകളും ചിന്തകളുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ തന്നെ ദൈവത്തിന് അവസരം കൊടുക്കുവാനായിട്ട് നിങ്ങൾ മുൻകൈ എടുക്കുക. ദൈവത്തിന് അവസരം കൊടുക്കുക. ഏദൻ തോട്ടത്തിൽ ആദാമിന് വേണ്ടി ചിന്തിച്ചതും ആദാമിന് വേണ്ടി പ്രവർത്തിച്ചതും ആദാമിൻ്റെ അടുക്കിലേക്ക് ജീവിത പങ്കാളിയെ കൊണ്ടുവന്നതും ദൈവമാണ്. അതിനുവേണ്ടി നിങ്ങൾ കാത്തിരിക്കുന്നതാണ് നല്ലത്. അല്ലാണ്ട് മാർക്കറ്റിൽ പോയി എനിക്കൊരു പെണ്ണുണ്ടോ, അവിടെയുണ്ടോ, ഇവിടെയുണ്ടോ, മാസയോഗത്തിന് മുമ്പ് ഉണ്ടോ, അതൊന്നും നോക്കുന്നത് തെറ്റല്ല. എങ്കിലും കാണുന്ന പെങ്കൊച്ചെല്ലാം എൻ്റേതായ കൊള്ളാം, എൻ്റേതായ കൊള്ളാം എന്ന് ആഗ്രഹിക്കാതെ നിങ്ങളങ്ങനെ ചിന്തിക്കുന്നതും ആഗ്രഹിക്കുന്നതും ആങ്കൊച്ചാകട്ടെ പെങ്കൊച്ചാകട്ടെ അങ്ങനെ ചിന്തിക്കുന്നതും തെറ്റല്ല. എങ്കിലും ദൈവമായിട്ട് ഒരു ജീവിത പങ്കാളിയെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പല ഘടകങ്ങളിലൂടെ, സാഹചര്യങ്ങളിലൂടെ, സാധ്യതകളിലൂടെ നിങ്ങളുടെ അടുക്കിലേക്ക് എത്തിച്ചു കൊണ്ടുവരുന്നതാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. അത് നിങ്ങൾക്ക് നല്ലത്, കുടുംബത്തിന് നല്ലത്, സഭയ്ക്ക് നല്ലത് എന്നുള്ളത് ഞാനിവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഏദൻ തോട്ടത്തിൽ ഹവ്വയെ ആദമിൻ്റെ അടുക്കിലേക്ക് കൊണ്ടുവന്നത് ദൈവമാണ് എന്നുള്ളത് നിങ്ങൾ ഓർക്കുക. അടുത്തത് നമ്മൾ ഒരു കാര്യം കൂടി പറഞ്ഞ അത് ആ കഴിഞ്ഞ പ്രാവശ്യത്തെ പോയിന്റുകൾ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഇനി രക്ഷിക്കപ്പെടുന്നതിന് മുമ്പാണ് നിങ്ങൾ വിവാഹ ബന്ധത്തിൽ ഏർപ്പെട്ടത് എങ്കിൽ അതിലൊരാൾ, ഇതിപ്പോൾ നമ്മളെ ഇവിടെ ബാധിക്കുന്ന വലിയ പ്രശ്നമല്ല എങ്കിലും നിങ്ങൾ അറിഞ്ഞിരിക്കാൻ വേണ്ടി പറയുകയാണ്, ഒരാൾ രക്ഷിക്കപ്പെട്ടു, ഒന്നുകിൽ ഭാര്യ രക്ഷിക്കപ്പെട്ടു, അല്ലെങ്കിൽ ഭർത്താവ് രക്ഷിക്കപ്പെട്ടു, മറ്റൊരാൾ രക്ഷിക്കപ്പെട്ടിട്ടില്ല, വിശ്വാസത്തിലേക്ക് വന്നിട്ടില്ല, ആരാധനയ്ക്ക് വരുന്നില്ല. അതിൻ്റെ പേരിൽ നിങ്ങൾ എന്ത് ചെയ്യരുത്? ഡിവോഴ്സ് ചെയ്യാനോ വിവാഹ ജീവിതത്തെ, കുടുംബ ജീവിതത്തെ ബാധിക്കുന്ന തീരുമാനങ്ങളോ നിലപാടുകളോ വീട്ടിലെടുക്കുവാനോ കുടുംബത്തിലെടുക്കാനോ നിങ്ങളുടെ കിടപ്പുമുറിയിൽ എടുക്കുവാനോ പാടുള്ളതല്ല. അങ്ങനെയല്ല ദൈവവചനം പഠിപ്പിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. അതുകൊണ്ട് അവർ തമ്മിലുള്ള കുടുംബജീവിതവും പരസ്പരമുള്ള ശാരീരികവും മാനസികവുമായ കടപ്പാടുകൾ നിർവഹിക്കുന്നതും ഒരിക്കലും അത് അനാത്മീയമാണെന്നും അത് ആത്മീയ ജീവിതത്തിന് പോരായ്മയാണെന്നും വിശുദ്ധ ജീവിതത്തിന് അത് മോശമാണെന്നും ഒരിക്കലും വേദപുസ്തകം പഠിപ്പിക്കുന്നില്ല എന്നുള്ളതുമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ കണ്ടത്.